നിങ്ങളുടെ വാഴയുടെ ഇലകളിൽ ഇതുപോലുള്ള മഞ്ഞളിപ്പുണ്ടോ? മഴക്കാലത്തുണ്ടാവുന്ന ഒരു വലിയ പ്രശ്നമാണ് സിഗാട്ടോക്ക ലിപ് സ്പോട്ട് എന്ന് പറയുന്ന രോഗം. ഏറ്റവും താഴത്തെ വാഴ ഇലകളിലാണ് ഈ സിംറ്റം ആദ്യം കാണുക. അരികിൽ നിന്ന് മഞ്ഞളിപ്പ് വന്ന് അത് കരിഞ്ഞ് അകത്തോട്ട് വരും. അകത്തോട്ട് വരുന്ന മാത്രമല്ല, മുകളിലെ ഇലകളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകും. അപ്പോൾ ഇതൊരു മൈക്കോസ്ഫെറല എന്ന് പറയുന്ന ഒരു ഫംഗസാണ്. മൈക്കോസ്ഫെറല മ്യൂസിക്കോള എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലുണ്ടാക്കുന്ന ഫംഗസ്. ഈ സിംറ്റം നമ്മുടെ വാഴയിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരില പോയാൽ ഒരു പടല പോയി എന്നുള്ളതാണ് വാഴയുടെ ഒരു കണക്ക്. അപ്പം വാഴയുടെ താഴത്തെ ഇലകളിൽ ഈ സിംറ്റംസ് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് മുറിച്ചെടുക്കുക, എന്നിട്ട് അത് കത്തിച്ച് കളയുക. അതിൻ്റെ ചോട്ടിലിടാനേ പാടില്ല. കത്തിച്ച് കളയേണ്ടത് വളരെ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ മഴ വെള്ളം കെട്ടി നിൽക്കാതെ വാഴത്തോട്ടം സംരക്ഷിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ഒരുപാട് കുമിളുകളുള്ള ഒരു സ്ഥലമാണ്. തെങ്ങിൻ്റെ കൂമ്പ് ചീയലും കുരുമുളകിൻ്റെ ദ്രുതവാട്ട രോഗവും കവുങ്ങിൻ്റെ മഹാളിയൊക്കെ ഉണ്ടാക്കുന്നത് പലതരത്തിൽപ്പെട്ട കുമിളുകളാണ്. അപ്പോൾ ഈ മണ്ണിൻ്റെ പുളിരസം കൂടുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള രോഗാണുക്കളുടെ അളവ് കൂടും. അതുകൊണ്ട് തന്നെ മണ്ണ് നന്നായിട്ട്, അതായത് നമ്മൾ തോട്ടം നന്നായിട്ട് പുളിരസം കളയുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ പൊടിഞ്ഞ കുമ്മായമായിട്ട് ഇളക്കി ചേർക്കണം, മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മണ്ണിലുള്ള ഈ ഫംഗസിൻ്റെ അംശം കളഞ്ഞാൽ മാത്രമേ നമ്മൾ ചെടിയിലേക്ക് വരുന്നത് കുറക്കാൻ പറ്റുള്ളൂ. താഴത്തെ ഇലകൾ വെട്ടി കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം മുകളിലൊക്കെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്താണ്? സൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ സ്പ്രേ ചെയ്യുക, തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതൊരു പത്ത് ദിവസത്തെ ഇടവേളകളിൽ ചെയ്യണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയുടെ മുകളിലെ മുകളിലെ ഇലകളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുകയും അവസാനം ചെറിയ കൊല മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കാരണം ഈ ഇലയാണല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ തോത് കുറയുകയും നമുക്ക് ഉൽപ്പാദന നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാ തുടക്കം തൊട്ടേ ശ്രദ്ധിക്കുക. താഴത്തെ ഇലകളിൽ ഇങ്ങനെയുള്ള സിംറ്റംസ് കാണുന്നുണ്ടെങ്കിൽ മുറിച്ചെടുത്ത് കത്തിച്ച് കളയുക, സ്പ്രേ ചെയ്യുക.